ഇത്രയും ദിവസം എന്ത് സുഖമായിരുന്നു. ക്ലാസ് ഇല്ല, പഠിക്കാൻ വേണ്ട, ഹോംവർക്കും ചെയ്യണ്ട, എല്ലാം നശിപ്പിച്ചു. നീ തന്നെ ഇതിനൊക്കെ കാരണം. നീ ഒട്ടും പഠിക്കാത്തോണ്ടാ അമ്മ ഇപ്പൊ ട്യൂഷനെ കുറിച്ചൊക്കെ ചിന്തിച്ചേനെ. പിന്നെ ചേച്ചിന്റെ കാര്യം അമ്മ പറഞ്ഞതേ ചേച്ചി കേട്ടില്ലേ? ആ മതി, നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പുക്കുട്ടൻ പറഞ്ഞ പോലെ ആ ടീച്ചറെ ഓടിക്കാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. ആ വഴി നമുക്ക് അപ്പുക്കുട്ടനോട് തന്നെ ചോദിക്കാം, അതാ നല്ലത്. ഇവനെ ആൾക്കാർക്ക് പണിയെടുക്കാൻ മിടുക്കനാ. അച്ചമ്മയ്ക്ക് മിലിമോൾക്കൊക്കെ ഇവൻ പണി കൊടുത്തിട്ടുള്ളതല്ലേ. അപ്പൂ പൊന്നുമോനെ, നീ ഒരു ഐഡിയ പറയടാ. ആ ടീച്ചറെ കണ്ടാ അറിയാം തച്ച് പോലും പൊളിക്കുന്നു. നീ ചേച്ചിമാരെ എങ്ങനെയൊന്ന് രക്ഷിക്കടാ. നമുക്ക് ടീച്ചർക്ക് മുളക് പൊടി സൂത്രം കൊടുത്താലോ? ഓ, നീ അച്ചമ്മക്കിട്ട് പണിത പോലെ അല്ലേ? ഓ പക്ഷേടാ അത് ടീച്ചർ എടുത്ത് ചെലവാകുന്നു എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത് അച്ഛമ്മ മുഖം കഴുകാൻ പോയപ്പല്ലേ നീ അതിൽ മുളക് പൊടി ഇട്ട് കൊടുത്തേ. ടീച്ചർ ഇവിടെ നമ്മളെ പഠിപ്പിക്കാനല്ലേടാ വരുന്നേ, അപ്പൊ മുഖം കഴുകാനൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. ആ അത് ശരിയാണല്ലോ അപ്പൊ കുട്ടാ, എന്തായാലും അത് നടക്കില്ല. <laughs> എന്നാ പിന്നെ ചേച്ചി ഓടിച്ചോ. ശരി, നീ ഒരു ഐഡിയ പറയണ്ടേ പാറു. ചേച്ചി ചേച്ചി മിന്നാര സിനിമ കണ്ടില്ലേ? അതിൽ കണ്ടില്ലേ ട്യൂഷൻ ടീച്ചർ ഓടിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ കുറേ നമ്പർ ഇറക്കിയത്? ഏ അതുപോലെ ഒരു നമ്പർ നമുക്ക് ഇറക്കാം, എങ്ങനെയുണ്ട്? അത് സൂപ്പറാ. നമുക്ക് യൂട്യൂബ് നോക്കിയിട്ട് ആ പടം ഒന്നുകൂടി വെക്കാം. എന്നിട്ട് അതിൽ അവര് എന്തൊക്കെ ട്രിക്സാ എടുത്തേനെ ഒന്ന് വിശദമായിട്ട് പഠിച്ചുണ്ടാക്കാം. എന്നിട്ട് നാളെ ടീച്ചർ വരുമ്പേ അതെടുത്തങ്ങ് പ്രയോഗിക്കാം, ടീച്ചർ വീണോളും. ആ അത് ശരിയാ. അച്ഛമ്മേന്റെ ശബ്ദമല്ലേ പാർവതി? അതല്ലോ, അച്ഛമ്മ ഇവിടെ എത്തിക്കാണോ ചേച്ചിയെ? അപ്പൊ അച്ഛമ്മയ്ക്ക് ഇനി മുളക് പൊടി കൊടുക്കാം. വാ പാറു, നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇവിടെ ആരില്ലേ അമ്മമ്മേ? ആ പാറുമോളെ, പ്രിയമോളെ, അച്ഛമ്മ വന്നു മക്കളെ. ഹോ മക്കളെ, രണ്ടു ദിവസം അച്ഛമ്മേനെ കാണാതെ വിഷമിച്ചാണ് അല്ലേ? പിന്നെ സ്വസ്ഥമായിട്ട് ഇരിക്കായിരുന്നു. അപ്പഴാ വന്ന് കേറിയിരിക്കുന്ന രണ്ട് മാരണങ്ങൾ. അമ്മ അച്ഛനൊക്കെ എവിടെ മക്കളെ? എവിടെ ഉണ്ട് അച്ഛമ്മ? അല്ല, അച്ഛമ്മേന്റെ ബോട്ട് യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉം നീ കളിയാക്കിയാണല്ലേ? അതെങ്ങനെയാ നിനക്ക് നിന്റെ തള്ളയുടെ അതേ സ്വഭാവമല്ലേ വരത്തുള്ളൂ. നീയൊക്കെ കൂടി പോയാ തോണിയിലേ വല്ലവരെയും വിളിച്ച് കയറ്റിയിട്ടല്ലേ എനിക്ക് അച്ഛമ്മയ്ക്ക് അതിൽ സ്ഥലം ഉണ്ടാവാതിരുന്നേ. അതിന് അച്ഛനും അമ്മയും നിങ്ങൾ ഒരുപാട് വിളിച്ചാണല്ലോ. അപ്പൊ നിങ്ങൾ ചപ്പളാച്ചി തോണിയിൽ കയറത്തില്ലെന്നും നിങ്ങൾക്ക് നല്ല ബോട്ട് വരുന്നു പറഞ്ഞല്ലേ വീട്ടിൽ തന്നെ. എന്നിട്ടിപ്പോ ഞങ്ങൾ വന്നില്ലെങ്കിലും നിങ്ങൾക്ക് വലിയ സന്തോഷമായല്ലോ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉരുളിയിൽ ഒളിച്ചു പോകുന്നത് കണ്ടേ നീയൊക്കെ കൈകൊട്ടി ചിരിച്ചതേ ഞാൻ മറന്നിട്ടില്ല. പിന്നെ എന്തിനാ ഇങ്ങോട്ട് ചിരിച്ചോണ്ട് കയറി വന്നേ? ഞാൻ നിന്നെ കാണാൻ വന്നല്ലടി, എന്റെ മോനുണ്ട് ഇവിടെ, അവനെ കാണാനാ ഞാൻ വന്നേ. അത് കൊള്ളാം, പിള്ളേരുടെ ഒരു അഹങ്കാരേ. താഴ്ന്നു കൊടുത്ത ഉടനെ തല കയറിക്കോളും രണ്ടും കൂടി മാശൂലങ്ങള്. ദേ അച്ഛമ്മേ, ഇതേ ഞങ്ങളുടെ അമ്മമ്മേന്റെ വീടാ. ഇവിടെ വന്ന് ഞാൻ ഞങ്ങളെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ. ആരും വേണ്ട, നമ്മളായിട്ടൊന്നും പറയണ്ട. വിളിക്കട്ടെ നിങ്ങളുടെ അച്ഛനെ. എന്താ മക്കളെ, എന്താ ഇവിടെ ബഹളം? അമ്മ മെലിമോളോ ഇത് എപ്പോ വന്നു? നീ കണ്ടില്ലല്ലേ ഞങ്ങൾ എത്തിയത്? ഞങ്ങൾ എത്തിയിട്ട് ഒരുപാട് നേരമായി. നീ നിന്റെ രണ്ട് തലതെറിച്ച വിത്തുകളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടല്ലേ ഞങ്ങൾ അപമാനിക്കാനായിട്ട്? അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഇവർ അമ്മേനെ അപമാനിച്ചു? സത്യം ഞാൻ ഇപ്പഴാ കണ്ടത് നിങ്ങൾ വന്നത്. ചുമ്മാ നോണ പറയുന്നു വേണ്ട മാമി, ഞങ്ങൾക്ക് എല്ലാവരെയും മനസ്സിലായിട്ടുണ്ട്. ഞാനും അമ്മമ്മയും ഉരുളിയിൽ ഒഴുകി പോകുന്നത് കണ്ടപ്പേ നിങ്ങൾക്കൊക്കെ വലിയ സന്തോഷമായിരുന്നല്ലോ. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഗോപാല എവിടെ? എനിക്ക് അവനോടാ സംസാരിക്കാനുള്ളത്. ഏട്ടാ ഇവിടെ ഇല്ല, ഏട്ടനൊന്ന് പുറത്തു പോയതാ. അല്ല, നിങ്ങളെന്താ വന്ന കാലിൽ നിൽക്കുന്നേ? ഇരിക്കേ. വന്ന കാലിൽ നിൽക്കാതെ പിന്നെ ഇവിടെ ആരെങ്കിലും ഒന്ന് ഞങ്ങളോട് ഇരിക്കാൻ പറയണ്ടേ? നല്ല ആതിഥ്യ മര്യാദ തന്നെ നിങ്ങൾക്ക്. വീട്ടിൽ വന്നു കയറിയവരോടൊന്ന് ഇരിക്കാനും ഒരു ഗ്ലാസ് വെള്ളം തരാനും പോലും ആരും ഇല്ല. കൊള്ളാം, നല്ല പഠിത്തം തന്നെ ഇതൊക്കെ. നിങ്ങൾ ഇരിക്കി, ഞാൻ ചായ എടുക്കാം.
അച്ഛമ്മയ്ക്ക് എന്തിന്റെ കേടാ? വീട്ടിൽ നിന്നോ എന്റെ അമ്മയ്ക്ക് ഒരു സ്വൈര്യം കൊടുക്കത്തില്ല. ഇവിടെ വന്നാലെങ്കിലും സ്വൈര്യം കൊടുത്തൂടെ? ആ അധിക പ്രസംഗി വായടക്കരുത് നിന്റെ. പാറു നീ വന്നേ, നമുക്ക് പോവാം. പൊക്കോ പൊക്കോ, അതന്നെ നല്ലത്. വാ മോളെ, ഇങ്ങോട്ട് ഇരിക്കേ. സൗകര്യം ഒട്ടും പോരാ അല്ലേ അമ്മാമേ? ഓ, ഇതൊരു പട്ടിക്കാടല്ലേ മോളെ, ഇവിടെ ഇതന്നെ വലിയ കിട്ടല. എന്റെ മോന്റെ കഷ്ടകാലത്തിന് അവൻ ഇങ്ങനെ ഒരു പട്ടിക്കാട്ടുകാരിയെ കെട്ടാൻ തോന്നിയത്. അതോടുകൂടി അവന്റെ ജീവിതം നായ നക്കിന്ന് പറഞ്ഞാ മതിയല്ലോ. അല്ല, ഇതാരായി വന്നിരിക്കുന്നേ? ഓ, എന്താ സുശീലക്ക് കണ്ണ് കാണാതെയായോ? അല്ല, അതല്ല, നിങ്ങളെയൊക്കെ ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്, അതാ ഞാൻ ചോദിച്ചേ. ഇതാരാ അമ്മമ്മ ഇവര്? ഓ, ഇതാ നിന്റെ മാമീന്റെ അമ്മ. ഓ, ആ ഇതാണല്ലേ മിലിമോള്. അതെ, അമേരിക്കയിൽ നിന്ന് വന്നതാ. മനസ്സിലായി. എന്നാ നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ ആ കവലയിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. അവിടെ മീൻ പിടിക്കുന്നവരുണ്ട്, ഇപ്പൊ ചെന്നാ മീൻ കിട്ടും. ഓ ശരി ശരി. മോള് ഇവരോടൊന്നും അധികം അടുപ്പം കാണിക്കാൻ പോണ്ട കേട്ടോ, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കൂട്ടരാ. ശരി അമ്മമ്മ. അല്ല അമ്മമ്മേ, ഇനിയിപ്പോ നമ്മൾ എവിടെയായിരിക്കും താമസിക്കാൻ പോകുന്നത്? ഗോപാലിനോട് പറഞ്ഞ് നമുക്ക് ഹോട്ടലിലെങ്ങാനും റൂം എടുത്ത് താമസിക്കാം മോളെ. ഓ, ഇവിടെയൊന്നും താമസിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഒരു സൗകര്യവുമില്ല. ഹോട്ടലിൽ നമ്മൾ ഒറ്റയ്ക്ക് പോയാൽ നമുക്ക് പേടിയാവില്ലേ അമ്മമ്മേ? നമ്മളൊറ്റയ്ക്ക് എന്തിനാ പോന്നേ? ഗോപാലിനെ കൊണ്ടുപോവാ. അവനെന്തിനാ ഈ അച്ചി വീട്ടിൽ അച്ചി പേര് കിടക്കാൻ നിൽക്കുന്നേ? ആ അത് ശരിയാ, മാമനെ നമ്മുടെ കൂടെ കൊണ്ടുപോവാ. ഇല്ല, ഇവരുടെ വീട്ടിൽ വെച്ചേ മാമനെ ബ്രെയിൻ വാഷ് ചെയ്തേ അവരവരുടെ ടീമാക്കി മാറ്റും. അത് മോള് പറഞ്ഞത് ശരിയാ. എന്തായാലും അവനൊന്ന് പുറത്തു പോയിട്ട് ഇങ്ങോട്ട് എത്തിക്കോട്ടെ, അപ്പൊ തന്നെ അവനെ കയ്യോടെ പിടിച്ച് കൊണ്ടുപോകണം. ചായ കുടിക്ക്. ഓ, ഇത് ചായയാണോ ചാരായാണോ? എന്താ അമ്മേ, എന്ത് പറ്റി? നീ ഇത് മനഃപൂർവ്വം മധുരം ഇടാതെ കൊണ്ടുവന്നല്ലേടി? അയ്യോ അമ്മേ, ഞാൻ മധുരം ഇട്ടിട്ടുണ്ട്. എന്തായാലും എനിക്കിതൊന്നും വേണ്ട, എടുത്തോണ്ട് പോയിക്കോ. വേണ്ടെങ്കിൽ കുടിക്കണ്ട, തന്നേരെ. എന്താ അമ്മമ്മേ, അമ്മമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞേ? നല്ല ചായയായിരുന്നു. ഓ, എനിക്കാണെ വിശന്നിട്ട് വയ്യ. അത് പിന്നെ മോളെ, ഞാൻ അവളെ ഒന്ന് കളിയാക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു. സ്ഥിരമായിട്ട് ഞാൻ പറയുന്നതാ. പക്ഷെ അവളെ ഇതുപോലെ എടുത്തോണ്ടോന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ, എനിക്ക് വിശക്കുന്നു. ഇപ്പൊ മാമി ഒന്നും തിന്നാൻ തരുന്ന എനിക്ക് തോന്നുന്നില്ല. മക്കള് വിഷമിക്കാതിരിക്കും, മാമ ഇപ്പൊ ഇങ്ങോട്ട് വരും, നമുക്ക് എന്ത് വഴി ഉണ്ടാക്കാം. അതേ മാമ വന്നു അമ്മമ്മേ. നിങ്ങളെ പറ്റി? ആ ഞങ്ങൾ വന്നിട്ട് കുറച്ചു നേരമായി മോനെ. ആ എന്നിട്ടെന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേ? മക്കളുടെ കൂടെ എന്താ കളിക്കാത്ത മിലി മോളെ? ഓ, അവരെന്നെ കളിക്കാൻ കൂട്ടിയൊന്നുമില്ല മാമ. ഓ, ഞങ്ങൾ ഇവിടെ കളിക്കാനും കുളിക്കാനും ഒന്നും വന്നതല്ല. വാ, നീ പെട്ടെന്ന് നിന്റെ സാധനം എന്താന്ന് വെച്ചാ എടുത്ത് ഇറങ്ങ്. ഇറങ്ങാനോ എങ്ങോട്ട്? വീട്ടിൽ വെള്ളം കയറിയത് കാര്യം അമ്മയ്ക്ക് അറിയില്ലേ? ഓ, അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണോ നമ്മളിപ്പോ ഇവിടെ എത്തിയത്. നമുക്കേ ആ സിറ്റിയിലെങ്ങാനും പോയിട്ടെ ഹോട്ടലിൽ റൂം എടുത്ത് താമസിക്കാം മോനെ. എന്തിനി ഇവിടെ ഒരു വീടുള്ളപ്പോ എന്തിനാ ഹോട്ടലിൽ പോയി താമസിക്കുന്നത്? ഓ, നിനക്ക് നാണമില്ലടാ ഇങ്ങനെ അച്ഛന്റെ വീട്ടിൽ വന്ന് കിടക്കാൻ. അച്ഛന്റെ വീടോ? അതെന്താ സാധനം? ഇത് എന്റെ ഭാര്യന്റെ വീടാ. ഇവിടെ നിൽക്കുന്നാലും എനിക്കെന്താ അഭിമാനക്കുറവ്? അമ്മ, നമുക്ക് ഇവിടെ നിൽക്കണ്ട, നമുക്ക് ടൗണിൽ പോയിട്ട് നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുത്ത് താമസിക്കാം. എന്റെ മോളെ, ടൗണിലും എല്ലായിടത്തും വെള്ളമാണ്. ഏ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോവാനൊന്നും കഴിയത്തില്ല. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? റോഡൊക്കെ വെള്ളം വന്ന് മൂടിയിരിക്കുക, പിന്നെ നിങ്ങൾ എറോപ്ലെയിനിൽ പോവോ? ഏ അപ്പൊ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ലേ? ഇങ്ങനെ പോവാനാമേ, നമ്മുടെ വീട്ടിൽ മാത്രമല്ല വെള്ളം വന്നത്, ഈ നാട് മുഴുവൻ വെള്ളത്തിലാ. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും മാമ? മര്യാദയ്ക്കാണെങ്കിൽ ഇവിടെ കൂടാ. അതല്ല വലിയ സൗകര്യം പത്രാസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ആ അഭയാർത്ഥി ക്യാമ്പിൽ തന്നെ പോയി കൂടാ. അയ്യോ അവിടെ വേണ്ട, അവിടേക്ക് ഞാൻ പോയി. എന്നാ പിന്നെ ഇവിടെ ഉള്ള സൗകര്യത്തിൽ ഇവിടെ എവിടെയെങ്കിലും നിന്നോ.
അയ്യോ, അപ്പൊ നമ്മൾ ഇവിടെ പെട്ടുപോയല്ലോ മോളെ.
എന്തായാലും അഭയാർത്ഥി ക്യാമ്പിനേക്കാൾ എത്ര ഭേദം അവിടെ. അമ്മമ്മ പെട്ടെന്ന് അടുക്കളയിൽ പോയിട്ട് എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കി കൊണ്ടുവാ.
ഞാനോ ഇവരുടെ അടുക്കള കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കാനോ? ഏ, അതൊന്നും ശരിയാവില്ല.
പിന്നെ മാമി മര്യാദയ്ക്ക് ചായ കൊണ്ടു തന്നാലേ അമ്മമ്മയല്ലേ ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടെ. എനിക്കിപ്പോ ഫുഡ് വേണോ? എനിക്ക് വിശന്നിട്ട് വയ്യ.
അത് പിന്നെ മോളെ ഞാൻ
ഒന്നും പറയണ്ട, എനിക്ക് ഇപ്പൊ കിട്ടണം. അല്ല മോളെ, അവരും കൂടി ഉള്ളതല്ലേ, ചിക്കൻ എന്തെങ്കിലും വാങ്ങിക്കണോ? ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ല, അമ്മ മീൻ കൊണ്ടുവന്നിട്ടില്ലേ, അത് മതി. നാളത്തേക്ക് വേണേ എന്തെങ്കിലും വാങ്ങിക്കാമേ. എന്റെ അമ്മായിമ്മയ്ക്ക് അതൊക്കെ ഇഷ്ടാവോ? അതിന് നമ്മൾ എന്ത് കൊടുത്താലും തൃപ്തിയാകത്തില്ലമ്മേ. ഇപ്പം തന്നെ ഞാൻ ചായ കൊണ്ട് കൊടുത്തതിന് ഇല്ലാത്ത കുറ്റമെല്ലാം പറഞ്ഞു. എനിക്ക് ദേഷ്യം വന്ന് ഞാൻ എന്നാ കുടിക്കണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് എടുത്തോണ്ട് വരികയും ചെയ്തു. ഓ, അവരെന്താണാവോ ഇങ്ങനെ? അതൊരു പ്രത്യേക ജനിസിൽപ്പെട്ടതാ അമ്മേ.
എടി സുലോ, എന്താ കഴിക്കാനുള്ളത്?
എന്താ അമ്മേ?
മിലുമോൾക്ക് വിശക്കുന്നുണ്ടെന്ന്, അവൾക്ക് എന്തെങ്കിലും കഴിക്കണം.
ഞാൻ ചായ കൊണ്ട് തന്നായിരുന്നല്ലോ, അമ്മയല്ലേ അതൊരു ടേസ്റ്റും ഇല്ലാന്ന് പറഞ്ഞ് തിരിച്ചു തന്നെ.
ആ, അത് ചായയല്ലേ, വേറെ എന്തെങ്കിലും കഴിക്കാനായിട്ട് ഉണ്ടാക്ക്.
അപ്പൊ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കായിരിക്കും അല്ലേ?
ആ, വേറെ ഇപ്പൊ എന്ത് ചെയ്യാനാ, ഇവിടുന്ന് അങ്ങോട്ടും പോകാൻ കഴിയില്ലെന്നാ മോൻ പറഞ്ഞേ. ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ ചപ്പടാച്ചി സെറ്റപ്പിലൊന്നും ഞങ്ങൾ നിൽക്കത്തില്ല. ടൗണിൽ വല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലും പോയി റൂം എടുക്കാന്ന് പറഞ്ഞതാ. പക്ഷെ അങ്ങോട്ട് പോകാൻ വണ്ടിയില്ലല്ലോ, അതല്ലേ ഇവിടെ പെട്ടുപോയത്. ആ, ഇനിയിപ്പോ ഇവിടെ നിൽക്കുക അത്ര തന്നെ. മോക്ക് എനിക്ക് വായിൽ വെച്ച് കഴിക്കാൻ പറ്റാവുന്ന നല്ല എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുവാ സുലു.
അതിന് ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണമൊന്നും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടാവാറില്ലല്ലോ. അമ്മേനെ ഉണ്ടാക്കിക്കോ, ദേ ഇവിടെ സാധനങ്ങളെല്ലാം ഉണ്ട്.
ഓ, എനിക്കൊന്നും മേലെ ഇപ്പൊ ഉണ്ടാക്കാനേ, ഞാൻ ആകെ ക്ഷീണത്തിലാ. ഞാൻ പോയിട്ട് ഒന്ന് നന്നായിട്ട് റെസ്റ്റ് എടുക്കട്ടെ. എന്റെ റൂമൊക്കെ ഒന്ന് ആദ്യം ഒന്ന് കാണിച്ചതാ. ഭക്ഷണം തൽക്കാലേ നീ തന്നെ ഉണ്ടാക്കിക്കോ. ആ, കുറച്ച് നാളത്തേക്കല്ലേ, എന്റെ എങ്ങനെയെങ്കിലും അങ്ങ് വായിലൂടെ ഇറക്കി വിട്ടേക്കാം. ആ, നിന്റെ അമ്മയോട് പറ എനിക്കുള്ള റൂമൊന്ന് കാണിച്ചു തരാം. നീ വേഗം ഭക്ഷണം ഉണ്ടാക്കിക്കോ, മോക്കാടെ വിശന്നിട്ട് വയ്യ.
അമ്മേ, എന്നാ അമ്മ പോയി ഇവർക്കുള്ള റൂം ഒന്ന് കാണിച്ചു കൊടുക്ക്. ഓ ആയിക്കോട്ടെ. ഇവിടുത്തെ റൂമിനൊക്കെ ഇച്ചിരി സൗകര്യക്കുറവാണ് കേട്ടോ ഗോപാലന്റെ അമ്മേ.
ഓ, അതെനിക്ക് പണ്ടേ മനസ്സിലായതാ, പ്രത്യേകിച്ച് എടുത്ത് പറയണമെന്നൊന്നുമില്ല.
ആ, ഇതാ നിങ്ങളുടെ റൂം.
ഏ, ഈ കുടിസുമുറിയോ? യോ, ഇതിലൊക്കെ എങ്ങനെയാ മനുഷ്യന്മാര് താമസിക്കുക? ശ്വാസം മുട്ടുമല്ലോ.
ശ്വാസം വല്ലാതെ മുട്ടുന്നുണ്ടെങ്കിലേ ആ ജനലൊന്ന് തുറന്നിട്ടാ മതി. അല്ല, നിങ്ങൾക്ക് ഇഷ്ടായില്ലെങ്കിലേ ഇനിയിപ്പോ പുറത്തെവിടെയും പോയി റൂം എടുക്കേണ്ടി വരും. ഈ വീട്ടിൽ ഇത്രയും സൗകര്യമുള്ള റൂമുകളൊക്കെ ഉള്ളൂ. അമേരിക്കയിലെ റൂമൊക്കെ എത്ര മാത്രം ഉണ്ടെന്നറിയോ? ഈ വീടിന്റെ മൊത്തത്തിലുള്ള വലുപ്പത്തിനേക്കാൾ വലിയ റൂമായിരുന്നു എന്റേത്. എന്നാ പിന്നെ കൊച്ചിന് അവിടെ തന്നെ നിന്നാ പോരായിരുന്നോ? എന്തിനാ ഇങ്ങോട്ട് വന്നേ? ആ, എന്നാ ശരി, നിങ്ങൾ ഇവിടെ താമസിക്കുകയാണെ താമസിച്ചോ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ. ഞാൻ അപ്പുറത്തേക്ക് പോവാ, എനിക്ക് കുറച്ച് പണിയുണ്ട് അവിടെ.
മോളെ, എല്ലാം കൂടി ഇപ്പൊ നമ്മുടെ തലേ കയറുക. ആ, നമ്മുടെ കഷ്ടകാലത്തിനല്ലേ നമ്മൾ ഇവിടെ എത്തിപ്പെട്ടത്. ആ ഗോപാലനാണ് എന്റെ വാക്ക് കേൾക്കുന്നില്ല.
എന്നാലും എന്തൊരു അഹങ്കാരം മാമിക്കും മാമീന്റെ അമ്മയ്ക്കും. ശ്ശോ, നമ്മുടെ വീട്ടിൽ നിന്ന് മാമിയൊക്കെ എന്തോ ഒരു പാവായിരുന്നു. ഇവിടെ എത്തിയപ്പോഴേക്ക് തനി സ്വഭാവം കാണിക്കുന്ന കണ്ടില്ല അമ്മാമ്മേ.
ആ, ഇവളുമാരുടെയൊക്കെ തനി സ്വഭാവം ഇതാ മക്കളെ. നമുക്കേ ഇത് പണ്ടേ മനസ്സിലായതുകൊണ്ടാണ് അമ്മമ്മ പണ്ടേ സുലുവിൽ നിന്നൊക്കെ വരച്ച വരൽ നിർത്തിക്കൊണ്ടിരുന്നത്. ആ, പിന്നെ അവര് വീട് മാറിയപ്പം തൊട്ടേ അവൾക്ക് അഹങ്കാരം ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പം പോരാത്തതിന് ഇത് അവളുടെ വീടും അല്ലേ, അതിന്റെ നെകളിപ്പാ.
എനിക്കാണെ വിശന്നിട്ട് വയ്യ അമ്മാമ്മേ, എന്തെങ്കിലും കഴിക്കാൻ കിട്ടുവോ?
ഉം, ഞാൻ സുലുവിനോട് പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് മോക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്.
അമ്മ ഉണ്ടാക്കി തരുമോ അമ്മമ്മേ? ഇനിയിപ്പോ അമ്മമ്മ ഭക്ഷണത്തിന് കുറ്റൊന്നും പറയണ്ട. ചായ എടുത്തോണ്ട് പോയ പോലെ അതും കൂടെ എടുത്തോണ്ട് പോയാലേ ഇവിടെ പട്ടിണി കിടക്കേണ്ടി വരും.
ഓ ഇല്ല, ഇനിയിപ്പോ ഞാൻ ഭക്ഷണ കാര്യത്തിലൊന്നും പറയുന്നില്ല. അവളെ ചിലപ്പോ എന്നെ കൊണ്ട് പാചകം ചെയ്യിപ്പിക്കാനും മടിക്കില്ലാന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇവിടുന്ന് പോകുന്നവരെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി കഴിക്കാം.
എന്നാ ഞാൻ കുറച്ചേരം കിടക്കട്ടെ, എനിക്ക് വല്ലാത്ത ക്ഷീണം.
ആ, ഞാൻ പോയിട്ടെ എന്റെ ഉരുളി എടുത്തോണ്ട് വരട്ടെ, മുറ്റത്ത് വെച്ചിരിക്കുക, ആരെങ്കിലും കണ്ടാലേ അടിച്ചോണ്ട് പോകും.
ഏ, ഉരുളിയാ? അമ്മമ്മ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നോ?
പിന്നെ കൊണ്ടുവന്നോ? ആ ജീപ്പുകാരോടെ എന്തോ ഒരു ഗുസ്തി പിടിച്ചിട്ട് അവരാ ഉരുളി വണ്ടി കയറ്റി തന്നതെന്നറിയോ? എന്നെയുള്ള ചീത്ത മുഴുവൻ അവര് വിളിക്കുകയും ചെയ്തു. എന്റെ കല്യാണത്തിന് എന്റെ മുത്തശ്ശൻ എനിക്ക് തന്നതാ ഉരുളി. ആ ആ ഉരുളിയിൽ അവന്മാരെന്നെ കയറ്റി വിട്ടതും പോരാ, പിന്നെ ഉരുളി ഞാൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ച് പോരേ. ആ നടന്നത് തന്നെ. ഹോ, എത്ര വർഷം പഴക്കമുള്ള ഉരുളിയെന്നറിയോ? എന്തോരം വിലയുള്ളതാ, എന്തോരം സദ്യകളുണ്ടാക്കിയ ഉരുളിയെന്നറിയാതെ ആർക്കും ഞാൻ കൊടുക്കത്തില്ലത്. എന്റെ കാലശേഷം നിന്റെ അമ്മയ്ക്ക്, അതിനുശേഷം നിനക്ക് അവകാശപ്പെട്ട വേറെ ആർക്കും ഞാൻ തൊടാൻ കൊടുക്കില്ലത്. അരേ പോയി എടുത്തോണ്ട് വരാതെ. ആ സുലുവിനൊക്കെ അതുമില്ലൊരു കണ്ണുണ്ട്, അതുകൊണ്ട് ഞാൻ വേഗം പോയി എടുത്തോണ്ട് വരട്ടെ. അപ്പക്കുട്ടി എവിടെ ചേച്ചി? അവനെ അമ്മയെ കുളിപ്പിക്കാൻ കൊണ്ടുപോയതാ. അവൻ എന്തോ ഒരു മടിയാ പാറു കുളിക്കാനേ. അവന് മഴക്കാലം തുടങ്ങിയതിന് ശേഷം മടി കൂടിയതാ ചേച്ചി. അമ്മ എണ്ണ തേപ്പിക്കുന്ന സമയത്തൊക്കെ അല്ലേ അവൻ ഓടിക്കളയും. പിന്നെ വീടിന് ചുറ്റും ഓടിച്ചിട്ട് പിടിച്ചിട്ട് അമ്മ അവനെ എണ്ണ തേപ്പിക്കാറ്. ആ ഇന്നും അവൻ അതുപോലെ തന്നെയാ. ഈ വീടിന് ചുറ്റും നാല് റൗണ്ട് ഓടിയിട്ടുണ്ട്. അമ്മ പിറകെ ഓടി ചെന്ന് അവനെ പിടിച്ചിട്ട് എടുത്തോണ്ട് കുളിമുറിയിലേക്ക് പോയത്. ഹോ, എന്തൊരു വെയിറ്റ് ആയിന്. ഏ ഇതെന്താ അച്ഛമ്മേ? ഹാ ഈ ഉരുളിയിലല്ലേ അച്ഛമ്മ ഒഴുകി പോയിരുന്നേ? ഇതും കൊണ്ടാണ് അങ്ങോട്ട് വന്നേ. സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതിൽ അച്ഛമ്മയും മിലിമോളും കൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാൻ വെള്ളത്തിൽ കൂടെ. അതെ അതെ, ഇത് നമുക്ക് കളിക്കാൻ എടുക്കാല്ലേ ചേച്ചി? ഞാനും അപ്പൊ അതാ ഓർത്തിരുന്നേ. പിന്നെ നിങ്ങൾക്ക് കളിക്കാനുള്ളതല്ലേ എന്റെ ഉരുളി. ഇതെന്റെ മുത്തച്ഛൻ എനിക്ക് സമ്മാനിച്ചതാ. ആ ഇത് ആർക്കും ഞാൻ തൊടാൻ പോലും തരത്തില്ല. പൊക്കണ അവിടുന്ന്. അച്ഛമ്മയ്ക്ക് പ്രാന്തല്ലേ ചേച്ചി? ഇത് വെച്ചൊരു സൂത്രം ഉണ്ട് പാറു.